കുറുമാപ്പുറം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നരസിംഹ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച നരസിംഹാവതാരം, കൂർമാവതാരം, രാമാവതാരം എന്നീ ഭാഗങ്ങൾ പാരായണം ചെയ്തു. രാവിലെ 10-ന് ലക്ഷ്മി നരസിംഹ പൂജ, ഉച്ചയ്ക്ക് 1-ന് പ്രസാദമൂട്ട് എന്നിവയും നടന്നു. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മൂന്നാം ദിവസമായ ബുധനാഴ്ച രാവിലെ ഭാഗവത പാരായണം, 10-ന് സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങളുടെ ആയുരാരോഗ്യത്തിനുമായി തൊട്ടിൽ വയ്പ്, ഉച്ചയ്ക്ക് 12-ന് 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഉണ്ണിയൂട്ട് എന്നിവ നടക്കും. പുന്നപ്ര ശ്രീകൃഷ്ണറാമാണ് മുഖ്യ യജ്ഞാചാര്യൻ.
ലോകവിനാശാംബുധി സൂക്ഷ്മബിന്ദുവൻ സ്ഥൂല വിരാട്ടം നമാമ്യഹം. ആകാശഭൂമി സ്ഫുരജ്യോതിരാദിമം സ്തോകേതരാനന്ദ വിഗ്രഹം ശാശ്വതം ആകാരി ബർക്കാംബുജ വാസപൂജിതം ലോകാധിനായകം വിഷ്ണു നമാമ്യഹം.
സപ്താഹയജ്ഞത്തിന്റെ ഏഴാം ദിനമായ ഞായറാഴ്ച നരസിംഹ ജയന്തി ദിനാഘോഷം നടക്കും. രാവിലെ മഹാഗണപതി ഹോമം, 10:30-ന് അവഭൃത സ്നാന പുറപ്പാട്, ഉച്ചയ്ക്ക് 1-ന് നാരായണ സദ്യ, വൈകിട്ട് ദീപാരാധന, ദീപക്കാഴ്ച, 7:30-ന് നൃത്ത നൃത്യങ്ങൾ എന്നിവയും നടക്കും.